നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ട്രഷറി വകുപ്പ്, പോലീസ് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, വനം വകുപ്പ്, പട്ടികജാതി വർഗ വികസന വകുപ്പ് മുതലായ നിരവധി വകുപ്പുകളിലെ ജീവനക്കാരുടെ ശമ്പളമാണ് മുടങ്ങിയത്. ഇടതുപക്ഷ സർക്കാരിന്റെ പിടിപ്പുകേടും ധൂർത്തുമാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് എൻജിഒ അസോസിയേഷൻ നിലമ്പൂർ ബ്രാഞ്ച് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് ആരോപിച്ചു.
ക്കും ശക്തമായ പണിമുടക്കമടക്കമുള്ള പരിപാടികളിലേക്ക് പോകും എന്ന മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി കൂടി ഈ പെൻഷൻകാരടക്കമുള്ള ആളുകളുടെ പണം നിങ്ങൾക്ക് കിട്ടുമെന്ന ഒരു പ്രതീക്ഷ ഫണ്ടുണ്ട്. ഇവിടെ സംസ്ഥാനത്ത് മന്ത്രിമാർക്ക് ധൂർത്തടിക്കാൻ പണം കൂലി ചോദിക്കുമ്പോൾ കൈമലർത്തുന്ന ഒരു സംവിധാനം സംസ്ഥാനത്തെ ഗവൺമെന്റ് ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നിലമ്പൂർ സബ് ട്രഷറിക്ക് മുൻപിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷബീല മുക്കട്ട, സെക്രട്ടേറിയറ്റ് അംഗം പി ഹനീഫ, പി ബൈജു, എൻജിഒ മുൻ ജില്ലാ പ്രസിഡന്റ് എം സി മാത്തുക്കുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം പി വിജീഷ്, പി എം കോയക്കുട്ടി, നിഷാമോൾ, ഹരീഷ്, ജിതേഷ് കെ, സോണിയ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations.
Jam June Hypermarket, exceeding expectations.